ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ മാക്സി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ ഇനി പുതിയ ഐറ്റം വരികയെന്നൊക്കെ. പക്ഷേ ഐറ്റമൊക്കെ വന്നിട്ടുണ്ട്, വയ്യാത്തോണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത്. നമുക്ക് ഓർഡർ എടുക്കാനും കൂടി ഉള്ള ഒരു ടൈം നോക്കിയിട്ടാണല്ലോ നമ്മളെന്ത് വീഡിയോ ചെയ്യാറ്. അപ്പോൾ കുറേ ഓർഡർ തന്നെ പെൻഡിങ്ങിലുണ്ട്, നമ്മൾ ഓഫർ ഇട്ടതും പിന്നെ അതുപോലെ തന്നെ കഫ്താനും ഷാൾ മാക്സിയും. അപ്പോൾ അതിൻ്റെ ഓർഡറിന് ഒരുപാട് ആൾക്കാർ എന്താ റിപ്ലൈ തരാത്ത എന്ന് ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഓരോ യാത്രകൾ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണം ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതൊക്കെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ ഞാൻ 60 സൈസിൽ ഷോൾ മാക്സി വീഡിയോ അപ്ലോഡ് ആക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്നലെ അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടില്ല, എന്നും ആക്കാൻ പറ്റില്ല. അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ട് എന്താണ് 60 സൈസിൽ ഷോൾ മാക്സി പറഞ്ഞാൽ എപ്പോഴും നമുക്ക് അടിച്ച് കിട്ടൂല. കുറേ പ്രാവശ്യം നമ്മൾ ചോദിച്ചാൽ ചോദിച്ചാൽ മാത്രമേ ഒരു ഉള്ളൂ. ഇനിയിപ്പോൾ 60 സൈസിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഇനി വലിയ പെരുന്നാൾക്ക് ഞാൻ ഒരു ഓർഡർ കൊടുത്തിട്ടും അവർക്ക് മെറ്റീരിയൽ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ഉള്ളതൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ചെയ്തിട്ടിട്ട് കാര്യമില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ എല്ലാവരും വന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുക പറഞ്ഞാൽ ചെറിയൊരു കടയ്ക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ട്. അപ്പോൾ കുറേ ആൾക്കാരിനോട് എന്നാ കടയിൽ വേറെ ആളെ വെച്ചുകൂടെ എന്ന് ചോദിച്ചു. വേറെ ആളെ വെച്ചിട്ട് പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ കിട്ടുന്നത് നമ്മളങ്ങനെ ഓർഡർ എടുത്ത് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 60 സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് 60-ലെ ഷാൾ മാക്സിയാണ്. പിന്നെ എംബ്രോയ്ഡറി നെക്കാണ്. ഞാൻ കൂടുതൽ എംബ്രോയ്ഡറി നെക്കാണ് കൊണ്ടുവരാറുള്ളത്. അതെന്താ വെച്ചാൽ നമുക്ക് അടിക്കുന്നവരിൽ കൂടുതൽ അതാണ് പതിച്ചടി കിട്ടാറില്ല. അപ്പോൾ അവർ നമുക്കിത് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഷോള് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. അപ്പോൾ 60 സൈസിലാണ്. ഇതിന്റെ വിടുത്ത് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ വാട്സപ്പിൽ വന്നിട്ട് വിടുത്ത് ഇത് ചോദിക്കണ ചിലർ അറിയാത്തവരുണ്ട്. ഇത് ഡബിൾ എക്സൽ, ഇത് ഡബിൾ എക്സലാണ്. ഡബിൾ എക്സൽ 60 സൈസ് പറഞ്ഞാലേ അറിയില്ല പറയും. പക്ഷെ ഇത് വരുന്നത് ഡബിൾ എക്സൽ. അത് ഇങ്ങനെ ഷാളും ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇത് കുറേ ഒഴിവാക്കാൻ നോക്കി. അപ്പോൾ ഈ സെറ്റ് ഇരുന്നോട്ടെ ഇരുന്നോട്ടെ. പക്ഷെ ഷാളിട്ട് വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഈ ലൈന് ഷാളിനും മറ്റേത് ഇങ്ങനെ വന്നപ്പോൾ അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഞാൻ എത്രയാണെന്ന് പറഞ്ഞു തരാം. ഇത് ലെങ്ത് വരുന്നതാണ് 60 ലെങ്ത് പറഞ്ഞത്. 60 ലെങ്ത് എന്ന് പറഞ്ഞാൽ ക്യാമറ തിരിച്ചു വെച്ചിരിക്കണം. അപ്പോൾ ലെങ്ത് ഇതാട്ടോ, കാണില്ല. ഇനി ഒന്ന് ക്യാമറ ചാടുമോന്നറിയില്ല.
അപ്പോൾ കണ്ടില്ലേ, ലെങ്ത്ത് പറഞ്ഞാൽ ഇത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഞാനിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ താഴെ വരെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ നിലത്ത് 60 ലെങ്ത്ത്, അതായത് XXL ആണ് ഇത് വരുന്നത്. പിന്നെ ഇത് 60-ൽ ജംബോയോ ഇതൊന്നുമല്ല, വീതിയുള്ള ഇത് ഒന്നുമല്ല കേട്ടോ. 60-ൽ ഏകദേശം ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് കണ്ടല്ലോ ലെങ്ത് വരുന്നത്. കറണ്ടുപോയി. ഞാൻ ഇപ്പൊ വീഡിയോ ചെയ്യാനായിട്ട് പോന്നതാണ്. 25 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത് കേട്ടോ. 25 ഇഞ്ചാണ്. ഇതിങ്ങനെ കാണിച്ചു തരാം. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഹിപ്പിന്റെ സൈസ് 26 കഴിഞ്ഞ് 27-മൊക്കെ എത്തിയിട്ടുണ്ട് ഹിപ്പിന്റെ അവിടെ. അപ്പൊ 52ഓളം ഇതും കിട്ടുന്നുണ്ട് കേട്ടോ. 52 പറയണത് ഇത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ഷാള് വരുന്നത് കേട്ടോ. അപ്പൊ 60 ലെങ്ത്തിലാണ് വരുന്നത്. 60 ലെങ്ത്താണ്, 50 ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. അപ്പോൾ ഇനി പെരുന്നാക്കൊക്കെ കിട്ടിയതിനുള്ള ഇതുവരെ അടിക്കാൻ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇനി 60-ൽ ഇനി വേറെ വരുമോ, 60-ൽ ഇനി വേറെ വരുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4. അപ്പോൾ 60-ൽ കിട്ടും കിട്ടൂല എന്നൊന്നുമല്ല പറയണത്, കണ്ടില്ലേ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതെ എടുത്തു കൊടുന്ന മോഡലാണ്. പക്ഷെ നിർത്തിയപ്പോൾ ഇങ്ങനെ വെച്ച സമയത്ത് എനിക്കിത് നല്ല ഇഷ്ടമായി പറഞ്ഞാല്. കാരണം ലെങ്ത്തും വിടുത്തും കണ്ട് 25 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ എനിക്ക് ഇത് അവിടുന്ന് സത്യത്തിൽ എനിക്കത് തീരെ ഇഷ്ടമായിരുന്നില്ല. ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ലൈനിന് വേണോ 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 വെച്ചിട്ട് നിന്നിരുന്നു. പക്ഷെ ഇതിങ്ങനെ ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത കളർ ഇതാക്കണ. നമ്മളോട് വരുന്ന കസ്റ്റമറൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് മടക്കി വെക്കാനൊക്കെ കാണുമ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എല്ലാ കളറും നീർത്തണത്, ഏതെങ്കിലും ഒരു കളർ നീർത്തിയ പോരെ, ഇതൊക്കെ നിങ്ങൾ തന്നെ മടക്കി കയറ്റണ്ടേന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ വന്നിട്ട് നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് അതാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഇതാടോ കണ്ടില്ലേ ഷോള്, എനിക്കിത് ഇഷ്ടമായി. ഇനിയിപ്പോൾ നിങ്ങളെ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ കളർ, 5 കളറാണ് കേട്ടോ, 5 കളറാണ്.
ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസമാണ് വരുന്നത്. നമുക്ക് ആദ്യം ഫസ്റ്റ് വേറെ പ്രിന്റ് എടുത്താൽ മതി. രണ്ടും ഏകദേശം ഇനി വരുന്നതൊരു പ്രിന്റാണ്, കണ്ടല്ലേ? അപ്പൊ ഇനി 60-ൽ കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 52-ന്റെ കൂടുതൽ ഹിപ്പും വരുന്നുണ്ട്. അപ്പോ കിട്ടിയോ?
മെയ് 9-ാം തീയതി അയച്ചല്ലേ?
മുടക്ക് ഇതാണ് ഇതിന്റെ.
കുറച്ച് ഫോട്ടോ നിന്റെ അടുത്ത്.
അതിലില്ല, അതിലില്ല, ആ ഫോട്ടോയിലില്ല.
കയ്യില് ഈ ഫോണിലോ?
അടക്കം ഞാൻ അത് വീഡിയോ കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ഇതാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് പറഞ്ഞിട്ടില്ലല്ലേ? എല്ലാത്തിന്റെ റേറ്റ് പോലെ തന്നെ 360 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ.
ഇനി ഫോട്ടോ എടുത്തില്ലേ?
360 പ്ലസ് ഷിപ്പിംഗ്.
ഇല്ല, ഞാൻ എടുത്ത് അവിടെ ഇങ്ങനെ തിരികെ വെച്ച്
എന്താണ്
കാക്കിനടിയില്.
ഒരു പോയി വന്നപ്പോ
ആര്? ആ,
കുട്ടി ഇറങ്ങിയ.
ഇല്ലല്ലോ.
ഇപ്പൊ ചെന്ന കാണാം.
അപ്പൊ അടുത്ത ഒരു കളർ കേട്ടോ. അപ്പൊ ഈ ഒരു ലൈനിൽ വരുന്നത് 5 കളറാണ് കേട്ടോ. ഈ 5 കളറാണ് ഈ ഒരു ലൈനിൽ വരുന്നത്, ഈ ലൈനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8156872454. പിന്നെ 360 പ്ലസ് ഷിപ്പിംഗ് വരുന്നുണ്ട്. 60 ലെങ്ത്ത്, 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കും 60 ഇഞ്ച് 60 ഇഞ്ച് പറഞ്ഞാൽ XXL ഇവിടെ ഇവിടുത്തെ വീതിയാണ് 50 ഇഞ്ച്, അതായത് റൗണ്ട് ചെയ്തിട്ട് വരുന്നതാണ് 50 ഇഞ്ച്. ഹിപ്പിന്റെ ഇവിടെ 52 ആണ്. 52 അതായത് 27-ന്റെ അടുത്തുണ്ട്. പക്ഷെ നമ്മളത് കറക്റ്റാണ് പറയണില്ല. അപ്പോൾ 50 52 എന്തായാലും ഇവിടെ ഉണ്ട്. 52-ൽ കൂടുതൽ ഹിപ്പുണ്ട്, കുറച്ച് താഴത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മോഡൽ വന്നിട്ടുള്ളത് ഇതാണ്. ഇനി അടുത്ത ഒരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതിന്റെ ഷോള് പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. ഇത് ഷോൾ ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ 56 ഓഫർ ഇട്ട സമയത്ത് 56 ഉണ്ടോ ഉണ്ടോ 60 ഉണ്ടോ 60 ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 60 ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു പ്രിന്റാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇതിന്റെ ഷോളല്ലേ എന്ന് ഇതൊക്കെ വിചാരിച്ചു. പക്ഷെ ഇതിന്റെ ഷോൾ തന്നെയാണ്. എല്ലാത്തിനും ഇങ്ങനെ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളിന് പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞല്ലേ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ടേപ്പ് ഇട്ട് വെച്ചിരുന്നോണ്ട് ഓരോ വീഡിയോ ഓരോ മാക്സിക്കും ഓരോന്നിങ്ങനെ നേരത്തെ എവിടെ കൊടുന്നിട്ടോ.
ഇത് 25 തന്നെയാണ്. അപ്പൊ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് 25 തന്നെയാണ്. അപ്പൊ അടുത്ത ഒരു കളർ വരുന്നത് അതിന്റെ ഇതാണ് കേട്ടോ. 360 പ്ലസ് ഷിപ്പിംഗ് ആണ്, അല്ലാതെ ഷിപ്പിംഗ് ഫ്രീ അല്ല. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഉണ്ടോ ചോദിക്കും. ഷിപ്പിംഗ് ഉണ്ട്, കാരണം ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് നമ്മൾ നല്ല ക്ലോത്താണ് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ 60 ലെങ്ത് ആണ് നമ്മൾ 360-ന് തരുന്നത്. 356 കണ്ടില്ലേ ഇതിന്റെ ഷോള് ഇങ്ങനെ ഇട്ട് വരുന്നത്. 56 സൈസ് തന്നെ 360-ന് കൊടുക്കണോലൊക്കെ ഉണ്ട്. 360, 350. അപ്പൊ ഇതിന്റെ ലെങ്ത് കാണണമെങ്കിൽ ഇതിന്റെ ലെങ്ത് നോക്കി ഞാൻ ഇങ്ങനെ വെച്ചിട്ട് തന്നെ താഴത്ത് നിൽക്കുന്നുണ്ട്, മടങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കയ്യിന് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാനും ചിലവർക്കുണ്ടാവും. ഇനി അപ്പൊ 58 ഉണ്ടോ 58 ഉണ്ടോ ചോദിക്കും. ഇതിങ്ങനെ കാണുമ്പോൾ രണ്ട് കളറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇതില് അടുത്തൊരു പ്രിന്റ് വരുന്നത്, അല്ല അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതൊരു വെറൈറ്റി. അപ്പൊ പെരുന്നാൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്ത് വെക്കുക. 60 സൈസാണ്. ഇനി അപ്പൊ കിട്ടുകയാണെങ്കിൽ അപ്പൊ എടുക്കുക, കാരണം 60 ലെങ്ത്തിൽ എപ്പോഴും നമുക്ക് കിട്ടാത്തതാണല്ലോ. അപ്പൊ കിട്ടുമ്പോ എന്ത് ചെയ്യാ, 60 ഷോൾ മാക്സി എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ വരുമ്പോ നമ്മൾ കാരണം എപ്പോഴും 60 ലെങ്ത്തിൽ 56-ൽ നമുക്ക് എപ്പോഴും കിട്ടും. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് 56-ലും കിട്ടിയിട്ടില്ല കേട്ടോ. ഇക്കുറി നമുക്ക് കിട്ടിയിരിക്കണത് വെറും 60-ൽ മാത്രമാണ്. അപ്പൊ ഇതാണ് 360 കേട്ടോ റേറ്റ് വരുന്നത്. 360 പ്ലസ് ഷിപ്പിങ് 400 രൂപ. 60 ഇതാണ്. പിന്നെ നമ്മൾ ഷിപ്പിംഗ് ഇതുവരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ചുരിദാറിൻ്റെ ഇത് മാത്രം എടുത്ത സമയത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ ഇനി 60-ൽ കിട്ടാത്തവർക്ക് ഇനി എന്ത് ചെയ്യുക, രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എടുത്ത് വെക്കുക. പെരുന്നാൾക്ക് ഇനി അധിക ദിവസം ഇല്ലല്ലോ, ഒരു മാസമോ ഒക്കെ ഉള്ളൂ.
അപ്പോൾ നമ്മൾ എടുക്കണ അടുത്ത് നമുക്ക് മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എംബ്രോയ്ഡറിനൊക്കെ വെച്ച് വരുമ്പോൾ ചിലർ പറയും പതിച്ചടി ഇടുമ്പോൾ ഒരു ബോറാണ്. ചിലർക്ക് പതിച്ചടിയാണ് ഇഷ്ടം, ചിലർ രണ്ടും ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് എന്താണ് ഒക്കെ വെച്ച് വരുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ ആണ് പോണത്. പതിച്ചടി നമുക്ക് 60-ൽ അധികം എല്ലാവർക്കും ഇങ്ങനെയുള്ളതാ മതി അധികം ചോദിക്കാറുണ്ട്, എംബ്രോയ്ഡറി എംബ്രോയ്ഡറി എംബ്രോയ്ഡറി. അപ്പോൾ ഇനി നമുക്ക് മെറ്റീരിയൽ 60-ൽ കിട്ടിയിട്ടില്ല. ഒരു ട്രിപ്പും കൂടി വരാനുള്ളൂ. ബാക്കി കഴിഞ്ഞ് ഇനി കിട്ടുമോന്നറിയില്ല. അപ്പൊ ഇനി അടുത്ത പ്രിന്റ് എത്തോ. ഈ പ്രിന്റും ഈ പ്രിന്റും നല്ല മാറ്റമുണ്ട് കേട്ടോ. പ്രിന്റ് ആദ്യം മാറ്റം കാണിച്ചു തരാം. അപ്പൊ നിങ്ങള് ഇത് മൂന്നാമത് കാണിക്കുന്ന പ്രിന്റാണ് കേട്ടോ. ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത് കാണിക്കുന്ന പ്രിന്റാണ്. അപ്പോൾ ഇതും അതന്നെയാണ്. അപ്പൊ ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. മൂന്നും മൂന്ന് മോഡലാണ് കേട്ടോ ഷാളൊക്കെ വരുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. 60-ലും പുതിയ മോഡൽ വന്നുക്കണോ പുതിയ മോഡലിൽ വന്നുക്കണോ ഒന്ന് ചോദിക്കണവർക്കാണ് കേട്ടോ ഇതാക്കണോ. അപ്പൊ അത് ഞാൻ കൊയങ്ങി, ഇനി നിർത്തണ. ഇവിടുത്തെ AC ഓണല്ലേ അല്ലേ? ഞാൻ അല്ല
കറണ്ട് തോന്നുന്നു.
രണ്ട്
തീരെ വയ്യ. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഡാർക്ക് ബ്ലൂ കണ്ടില്ലേ?
ഉം.
ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്, മാക്സി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്.
ഉം.
ഇതിനൊക്കെ ഇങ്ങനെ പുറത്ത് നോക്കിയാ
അതോ
ഇതാണ് ഇതിന്റെ ഷോളും മാക്സിയും വരുന്നത്.
ഇത് തന്നെ
ഉം. ഉം. ആ.
അപ്പൊ അതിന്റെ അടുത്ത കളറ് ഡാർക്ക് പച്ച.
അതേമാതിരി കേൾക്കണം കുട്ടി.
ഇത് നിങ്ങൾക്ക് തച്ച് തിരുമ്പാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ, അല്ലാതെ ഇത് പ്രിന്റഡ് കാര്യങ്ങളൊന്നുമല്ല.
ഇവിടെ ഒന്നാണ് തൊട്ടൂടാ, ഒരു തൊട്ട് നോക്കി.
ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇത് നിർത്താൻ വയ്യ. ഇതാട്ടോ ഇതിന്റെ ഷോള്. ഇതാണ് ഇതിന്റെ മാക്സി വരുന്നത്. 60 ലെങ്ത്തിലാണ്.
ഇന്നത്തെ ക്ലാസ് എനിക്ക് നോക്കണ്ടോ?
ഇതാട്ടോ.
ഒരു മണിക്കൂർ ക്ലാസ് നോക്കാനുള്ള എനിക്ക് ടൈമുണ്ട്
ഫോണ് വാങ്ങാനേ കൊണ്ടിരുന്നു.
അല്ലേ?
അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്, കളറ് വരുന്നത് ഇതാട്ടോ.
ബാഗ് എന്ത് കീശയിലാണ്?
ഇത് ഏത് കളറാണ് ചോദിച്ചാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ.
ബാഗിലാണ്. അത് ഞാൻ മൈനസ് കയ്യിൽ പോയതാ.
അടുത്തേക്ക് വരുമ്പോൾ വേറെ കളർ, ഒരു ഒന്നുകൂടി ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്.
മൈനസ് കയ്യിൽ പോയി.
ഇങ്ങനെ വരുമ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇപ്പം ഞാനിത് രാത്രിയാണല്ലോ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതിപ്പോൾ അപ്ലോഡ് ആക്കിയാലും കോള് വിളിച്ചിട്ട് ഇങ്ങനെ ഇതാക്കണ്ട. ഞാൻ എന്തായാലും രാവിലേക്ക് ഓർഡർ എടുക്കും. കാരണം 10 മണി വരെ ഇപ്പോൾ ഓർഡർ എടുക്കാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ 11, 12 രാവിലെ നമുക്ക് കൊറിയർ കൊണ്ടുപോകണ തിരക്കും കാര്യങ്ങളും, അല്ലെങ്കിൽ 12 മണിക്ക് ഞാൻ കടയിലെത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം മാത്രമേ ഞാൻ ഓർഡർ എടുക്കാറുള്ളൂ കേട്ടോ. വീട്ടിലെ മറ്റേതിപ്പോൾ നമ്മൾ താമസം വേറെയാണ്. അപ്പോൾ ഞാൻ കടയിലെത്തിയതിന് ശേഷം മാത്രമേ ഓർഡർ എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫോണും ആ ഇരുത്ത ഇരുന്ന് കഴിഞ്ഞാൽ 1 മണി 2 മണി ആയാലും ഞാൻ ചിലപ്പോൾ അവിടെ നീച്ചില്ല. ഒരു കോള് കഴിഞ്ഞ് 2 കോള് കഴിഞ്ഞ് 3 കോള് കഴിഞ്ഞ് പിന്നെ ആ ഒരു കോളുമ്പോൾ തന്നെ അങ്ങോട്ട് പിന്നെ നമ്മൾ വീടല്ലേ, നമുക്ക് വീട്ടിലെ പണി വേണമല്ലോ എടുക്കുക. അപ്പോൾ അത് കാരണം ദയവ് ചെയ്ത് രാവിലെ ഒരു 11 മണി വരെ കോള്, കാരണം രാവിലെ സുബഹിക്ക് തുടങ്ങിയ കോള് അപ്പം അടിക്കൽ തുടങ്ങും. കാരണം നമ്മളപ്പം നീക്കുമല്ലോ, അപ്പോൾ വിളിച്ചാൽ കിട്ടും എന്നുള്ളതിലാണ്. അപ്പോൾ കഴിയണതും നിങ്ങൾ മെസ്സേജ് അയക്കുക. ഞാനൊരു 12, 11, 11:30 12 മണിയൊക്കെ ആവും ഞാൻ ഷോപ്പിലെത്താൻ. ആ സമയത്ത് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പൊക്കെ അപ്പളാ ഓർഡർ എടുത്ത് അങ്ങനെ പോകാം. ആ സമയത്ത് നിങ്ങളും ഉണ്ടാവില്ല ഞാൻ വരുന്ന സമയത്ത്. പിന്നെ ഞാനൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഓർഡർ എടുത്തില്ല ഓർഡർ എടുത്തില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ തന്നെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളിതൊക്കെ ആക്കി പാക്ക് ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് പറയും, ഇതെനിക്ക് വേണ്ടട്ടോ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു അതിന് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഓക്കെ, ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നൂറ് വട്ടം ആലോചിച്ചിട്ട്, കാരണം ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് നിങ്ങൾ പറയും ഇതെനിക്ക് ആവശ്യമില്ല, ഇതെനിക്ക് ഈ കളർ എനിക്ക് വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു കാണിച്ചു കൊടുത്തപ്പോൾ ഈ കളറല്ല, എനിക്കിത് പാക്ക് പൊട്ടിച്ചിട്ട് എനിക്ക് മാറ്റി തരണം എന്ന് പറയുമ്പോൾ ആ ഒരു കവറ് പൊട്ടിക്കണമെങ്കിൽ ഇനി നിങ്ങൾ പൈസ തരിക അടുത്തൊരു കവറിന്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എല്ലാം ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം പിന്നെ ഇതിങ്ങനെ വിളിച്ചിട്ട് നമ്മൾ ആ മെസ്സേജ് ഓർഡർ ആക്കി വെച്ചത് പറയും ഈ കളറ് വേണ്ട കേട്ടോ, ഈ കളറ് മാറ്റി തരും, അല്ലെങ്കിൽ ഇതല്ല എനിക്ക് ഇതാണ് വേണ്ടത് പറയുമ്പോൾ അവിടെ നമ്മളെ ടൈമൊക്കെ പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ കളറ് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ആക്കിയിട്ട് പിന്നെ കളറ് മാറ്റുകയാണെങ്കിൽ ആ കവറിൻ്റെ പൈസയും കൂടി ഈടാക്കുന്നതാണ്.